Shiva Prasadam Jyothisham ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളോട് പറയാൻ പോകുന്ന വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും വീട്ടിൽ ചെയ്യേണ്ട ഒരു പരിപാടാണ്. അതായത് വീട്ടിൽ നെയ് വിളക്ക് കത്തിക്കുക എന്ന് പറയുന്നത്. അപ്പം നെയ് വിളക്ക് വ്യാഴാഴ്ച ദിവസം കത്തിച്ചാലുള്ള ഫലത്തെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പം നമ്മുടെ വീടുകളിൽ സാധാരണ എല്ലാ ദിവസവും നെയ് വിളക്ക് കത്തിക്കുന്നത് ഉത്തമമാണ്. പക്ഷേ വ്യാഴാഴ്ച ദിവസങ്ങളിൽ നെയ് വിളക്ക് കത്തിക്കുകയാണെന്നുണ്ടെങ്കിൽ ഭഗവാൻ നാരായണൻ്റെ പ്രത്യേക അനുഗ്രഹം, അതായത് സർവ സമ്പൽ സമൃദ്ധിയും സർവ സൗഭാഗ്യങ്ങളും ഭഗവത് കൃപയാൽ ഉണ്ടാകുന്നതായിരിക്കും. അന്നേ ദിവസം കഴിവതും നോൺ വെജൊന്നും യൂസ് ചെയ്യാതിരിക്കുക, അതായത് വെജ് മാത്രം യൂസ് ചെയ്യാൻ നോക്കുക. അന്നേ ദിവസം രാവിലെ എഴുന്നേറ്റ് കുളി കഴിഞ്ഞ് വന്ന് വിളക്ക് വെച്ച് അത് നെയ്യൊഴിച്ച് വിളക്ക് കത്തിക്കുക. കത്തിച്ചതിന് ശേഷം ഭഗവാന്റെ മുന്നിൽ ഓം നമോ നാരായണായ എന്ന മന്ത്രം ജപിക്കാം. അതോടൊപ്പം തന്നെ വിഷ്ണു സഹസ്രനാമം നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ജപിക്കാവുന്നതാണ്. അതുപോലെ ആ ദിവസം നിങ്ങൾക്ക് അമ്പലത്തിൽ പോകുന്നതും ഉത്തമമായിരിക്കും. തുളസിമാലയൊക്കെ ഭഗവാന് ചാർത്തുന്നത്, അതുപോലെ മഞ്ഞപ്പട്ട് സമർപ്പിക്കുന്നതൊക്കെ വളരെ ഉത്തമമായിരിക്കും. അതുപോലെ രാവിലെയും വൈകുന്നേരവും അന്നത്തെ ദിവസം നെയ്യൊഴിച്ച് വിളക്ക് കത്തിക്കാൻ ശ്രദ്ധിക്കണം. അതുപോലെ ഞാൻ പറഞ്ഞല്ലോ, ആ ദിവസം ഫുള്ള് വെജായിരിക്കുന്നത് വളരെ ഉത്തമമാണ്. അന്നേ ദിവസം അത് പക്ഷിമൃഗാദികൾക്ക് ദാനം, അതായത് ഭക്ഷണമൊക്കെ കൊടുക്കുന്നത് വളരെ നല്ലതായിരിക്കും. പിന്നെ അതുപോലെ തന്നെ ആ ദിവസം നമ്മൾ ഈ ഒരു മന്ത്രവും കൂടെ ജപിക്കുകയാണെങ്കിൽ ഭഗവാന്റെ അനുഗ്രഹം കൂടുതലായിട്ട് അന്നത്തെ ദിവസം നമ്മൾ ഒത്തിരി പോസിറ്റീവ് അനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാകുന്നതായിരിക്കും. അപ്പം മന്ത്രം ഇതാണ്: ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ എന്ന് 3 പ്രാവശ്യം ജപിക്കുക. അതിനുശേഷം ശുക്ലാം ഫലധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേത് സർവവിഘ്നോപശാന്തി യസ്യ ധിരതവക്ത്രാസ്യ പാരിഷാദ്യ പരശതം വിഘ്നം നിഘ്നന്തി സതതം വിക്സേനം തമാശ്രയേ. വ്യാസം വസിഷ്ഠനപ്താരം സപ്തേ പൗത്രകന്മഷം പരാശരാത്മജം വന്ദേ ശുകതാപം തപോനിധം. വ്യാസായ വിഷ്ണുരൂപായ വ്യാസരൂപായ വിഷ്ണുവേ നമോ വൈ ബ്രഹ്മനിധയേ വാസിഷ്ഠായ നമോ നമഃ. അവികാരായ ശുദ്ധായ നിത്യായ പരമാത്മനി സദൈക രൂപരൂപായ വിഷ്ണുവേ സർവജിഷ്ണുവേ യസ്യ സ്മരണ മാത്രേണ ജന്മ സംസാരബന്ധനാത് വിമുച്യതേ നമസ്തസ്മൈ വിഷ്ണുവേ പ്രഭ വിഷ്ണുവേ. ഓം നമോ വിഷ്ണുവേ പ്രഭ വിഷ്ണുവേ ഓം നമോ നാരായണായ എന്ന് സകലതും ഭഗവാനിൽ സമർപ്പിച്ചുകൊണ്ട്, അതായത് മഞ്ഞപ്പൂക്കളോ അതല്ലെങ്കിൽ നമ്മുടെ എന്ത് പൂക്കളായാലും മതി, അല്ലെങ്കിൽ തുളസി ഇലയായാലും മതി, അല്ല എന്ത് പൂക്കളും നമുക്ക് ഭഗവാൻ യൂസ് ചെയ്തുകൂടാ. ഒന്ന് ചെമ്പരത്തിപ്പൂ അല്ലെങ്കിൽ മഞ്ഞപ്പൂക്കളൊക്കെ കിട്ടുന്നുണ്ടെങ്കിൽ അതൊക്കെ എടുത്ത് അത് ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ സമർപ്പിക്കുന്നതായിട്ട് സങ്കല്പിച്ച് ഭഗവാന് സമർപ്പിച്ച് ഈ ഒരു മന്ത്രം, ഈ ഒരു നാമം ജപിക്കുക. അതോടെ നിങ്ങൾക്ക് എത്ര വലിയ ബുദ്ധിമുട്ടുകളോ, അതായത് സാമ്പത്തികമായ ബുദ്ധിമുട്ടായാലും അസുഖങ്ങളായാലും കുഞ്ഞുങ്ങളുടെ അരിഷ്ടതയായാലും എന്ത് പ്രശ്നവും നിങ്ങളിലുണ്ടോ അതൊക്കെ മാറി നിങ്ങൾക്ക് സർവ്വ സൗഭാഗ്യങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ ഉണ്ടാവുകയും അതുപോലെ തന്നെ നാരായണൻ്റെ അനുഗ്രഹം എത്രയും പെട്ടെന്ന് ഉണ്ടാവുകയും ചെയ്യുന്നതായിരിക്കും. അതുകൊണ്ട് ഈ ഒരു കാര്യം, ഈ ഒരു നെയ്വിളക്ക് കത്തിച്ച് ഈ ഒരു മന്ത്രം നിങ്ങളെല്ലാ വ്യാഴാഴ്ചയും ചെയ്യാൻ നോക്കുക. അപ്പോൾ എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഭഗവത് കൃപയാൽ ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു.